ഇവിടെ എത്തുമ്പോഴേക്ക് കവി തനി കന്നഡ ഹുടുകിയായി മാറി കേട്ടാ.
കർണാടക ഹുടുഗി. അതെ, സ്വെറ്ററെല്ലാം ഇട്ട് ഇനി ഇതെല്ലാം തൊപ്പിയെല്ലാം ഇട്ടാൽ സെറ്റ്. ഇന്ന് കുറച്ച് തണുപ്പ് കുറവാണ്.
ഉണ്ട് കവി, എന്തായി നമ്മൾ പോയ സമയത്ത് എന്തെല്ലാം ഇവിടെ നടന്നേ?
എന്തൊന്നും നടക്ക, നമ്മളപ്പുറം ഇപ്പുറം വിഷയം പറഞ്ഞു, അവരെല്ലാം കണ്ടു.
എവിടെയല്ലേ പോയി?
എവിടെ പോയി, അപ്പുറം പോയി, അവരെടുക്ക പോയി, അപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയി,
എല്ലായിടത്തും പോയി വിഷയം പറഞ്ഞ്
ഉം. നേരം കൂട്ടി. അപ്പൊക്കെ നിങ്ങളെത്തി. ഹായ്.
ഇതല്ലേ ഭാഗത്തെ പിടികിട്ട പുള്ളികളാട്ടാ. എല്ലാവരും ചോറ് നല്ലന്ന്. അപ്പം നമ്മളെ എല്ലാ പ്രാവശ്യം വന്നാലും നമ്മൾ നമ്മൾ ആ എന്താ പറ ആ അടിപൊളി അടിപൊളി പൊന്നമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം വന്നാലും നമ്മൾ ഈ വീട്ടിൻ്റെ ചുറ്റിലുള്ള പൂക്കളെല്ലാം ഒന്ന് കാണിക്കും.
അതെ,
പൂക്കൾ കാണിച്ചാലേ കൊടകിൽ വന്നത് പൂർത്തിയാവും.
പൂർത്തിയാവും.
അതുകൊണ്ട് ഈ പൂക്കൾ പ്രാവശ്യം കാണാം. ഇവനായിട്ട് മേലോട്ടേക്ക് ഇരിക്കുന്നത് ഇവത്ത് പിള്ളേരൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുന്നത്.
നീ ഏതാ എപ്പ വരുമ്പോഴും പൂക്കളുടെ ഫോട്ടോ എടുക്കൂ.
ഏഹ്
ഈ പ്രാവശ്യം എടുത്തിട്ടില്ല, ഈ പ്രാവശ്യം ഫോട്ടോ എടുത്തിട്ടില്ല.
മൊത്തം ഒന്ന് ചുറ്റും നോക്കലാ.
നമുക്ക് എടുക്കാം വാ.
ആ
ദാ വീടാ വീടിന് കണ്ട ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം കാണിക്കുന്നത്, എന്നാലും ഒരു പ്രാവശ്യം വേണ്ടി കാണിക്കണം കേട്ടോ, നല്ല അതിൻ്റെ രീതിയിലുള്ളൂ.
ആ
ആ ഇവർ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ചോറുന്ന് തോന്നുന്നു.
അതെ.
വാടാ ബി വാ, ഓരോന്ന് കാണാലോ. അപ്പൊ നമ്മ ഇപ്രാവശ്യം എന്തെല്ലാം ഉണ്ട് സ്പെഷ്യലായിട്ട്
സ്പെഷ്യൽ എന്ത് പൂവാ?
വെറൈറ്റി? ആ
പൂവ് ഇതാ, ഇത് ഒന്ന് ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി അത്.
ചെണ്ടുമല്ലിക പൂവു നീ കണ്ടു കണ്ടു വന്ന വണ്ടു ഞാൻ നന്നനന്നനന്നന.
ആ റോസ് വിട്ടിന് അതാ രണ്ട്, അതൊരു ജാതി പൂവ് ഇപ്പൊ പുതിയതായിട്ട് വിട്ടത്.
പുതിയതാ?
അതാ അത്.
ഓ, ഇത് ശംഖുപുഷ്പത്തിന്റെ, ഇത് നമ്മളെ കടലാസ് പുഷ്പത്തിന്റെ വേറൊരു പൂ.
ആ അതെ, ഇതൊന്ന് പുതിയത്.
ഇതാ ഇത് ഈ വീടിൻ്റെ അടുത്തെല്ലാം ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ കളറാണ്, നല്ല കളറാണ് മൊത്തത്തിൽ. ഇങ്ങോട്ട് വന്നാൽ വീടും അങ്ങനെ തന്നെ ഫുള്ളായിട്ട് കളറായിട്ട്. പൊന്നമ്മ വരുന്നത് വാ വാ.
ഇതാ ഇത് എപ്പോഴും ഉണ്ടാവും അതില് പൂവ്.
ഓറഞ്ച് ചെടി ഈ പൂ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഉണ്ടായാലുണ്ട്. ഇതാ ഇതാ ഇപ്പൊ നമ്മളെ മുറ്റത്തായി.
അതെ, അത് അവിടെ കണ്ടല്ലേ.
ഉം.
അത്
പിന്നെ ഇവൻ ഇവനെപ്പോ ഉണ്ടാവും കേട്ടോ. ഇടാ എല്ലാ നിത്യപുഷ്പം.
നിത്യപുഷ്പം അമ്പലത്തിന്റെ അവിടെ ഇത് ജാസ്തി ഉള്ളത്, അധികം ഉള്ളത്.
ഇത് പ്ലേറ്റ് അടി എന്ന് പറയും നമ്മള്, പ്ലേറ്റ് അടി, പ്ലേറ്റ് അടി.
എപ്പോ പ്ലേറ്റ് അടി. ഇവിടെ നിത്യപുഷ്പം പറയൂ.
ആ നിത്യപുഷ്പം. പിന്നെ കുറേ പേരറിയാത്ത കുറേ ആൾക്കാരുണ്ട്.
ആ
ഇത് നല്ല നമ്മളെ കണ്ണൂരെല്ലാം ഫ്ലവർ ഷോ എല്ലാം വരുമ്പോൾ അധികം കൊണ്ടുപോകും. പല കളറിലുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കട്ട് ചെയ്ത് കൊടുത്തിട്ട് നല്ല രസമുള്ള.
അതെ
പിന്നെ ഈ സൈഡിൽ വന്നാൽ പിന്നെ പറയണ്ട, ഇവിടെ നമ്മളെ മക്കളെ പോലെയാണ് ഇവർ ഇത് നോക്കുക കേട്ടാ.
അതെ അതെ,
ഇന്നെങ്കിലും കൈ തൊട്ടിന് നടത്തണമെങ്കിൽ പിന്നെ തിരിച്ച് നാട്ടിലേക്കില്ല ബി.
നല്ല പൂവല്ലേ.
ഉം ഫോട്ടോ മാത്രമേ പറ്റൂ.
ആ ഓണർ വരുന്നു.
ഇങ്ങനെയുണ്ട്, അങ്ങനത്തോളുണ്ട് കേട്ടാ. ഇങ്ങനെ ുണ്ട്. ഉം ആ ഇതില് വേറൊരു ഇത് അമ്മ ഇതേതാ?
ഇത് വരും, ഇല ആ കളറായിട്ട് വരും.
ഇല തന്നെ ആ കളർ അല്ലേ?
ആ,
ഇതണ്ട, ഇതിൻ്റെ ഇടയിലൊരു ചെടി കാര്യങ്ങൾ. പിന്നെ ഇടയിൽ ഇങ്ങനെ തന്നെ നിങ്ങത്തോളുണ്ട് കേട്ടോ. ചില സ്ഥലത്ത് ചില വെറൈറ്റി കളറുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ വൈറ്റ് ഉണ്ട്.
ഇതെല്ലാം ഞങ്ങ വന്നിട്ട് പോയതാണ്.
ഏ
ഇതെല്ലാം നാനും കവിതയും വന്നിട്ട് പോയതാ.
എന്താ ഇത് നോക്കറ നിങ്ങള്, ഇത് നോക്കറ, ഇതിന്റെ ഒരു സ്റ്റൈല് നോക്കറ.
ഇവിടെ നോക്ക്
നിങ്ങക്ക് ഇത് കാണിക്കാണ്ട് പോവാൻ കഴിയില്ല കേട്ടാ. ഇതണ്ടാ.
മോനെ, ഒരു കളർ ഇത്, രണ്ട് കളർ ഇത്, മൂന്നാമത്തെ കളർ ഇത്.
ആ ആ ആ ആ
അയ്യാ അതാ അത് അവിടുന്ന് അതാ നാല് കളറ് അഞ്ച് കളറ്.
ആ ബോഗൺ വില്ലേന്റെ കുറേ ടൈപ്പ് കളർ ഉണ്ട് കേട്ടോ. ഇപ്പൊ എന്താ ഒരു ആ ബോഗൺ വില്ല.
ആ കടലാസ് പൂവ് മൂന്ന് നാല് കളർ അഞ്ച് കളർ ഉണ്ട് ഇവിടെ.
അതെ, ചില ഞാൻ എന്താ അറിയാ, ഇതിങ്ങനെ കാണിക്കാണ്ട് പോകാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ എപ്പം വന്നാലും ഇത് കാണിക്കലുണ്ട്.
അതെ,
അപ്പൊ ഇത് ആദ്യം കാണിക്കുന്നത് വിചാരിക്കണ്ട, ഇത് നമ്മളിവിടെ വന്നില്ലേ അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാട്ടാ. ഇതിന്റെ ഇത് നോക്കറാ, ഇതെങ്ങനെ ഇപ്പൊ ഫോണിൽ കാണുന്ന നമുക്ക് പറയാൻ കഴിയും. എന്നാലും നോക്കറാ, ഇങ്ങനെ മുറ്റത്തെല്ലാം നോക്കേ ഇങ്ങനെ കിടക്കുന്ന കേട്ടോ. ഇത് നേരിട്ടാണ് ഒരു പ്രത്യേക ഭംഗി. വീഡിയോയിലാകുമ്പോൾ എങ്ങനെയുണ്ട് അറിയില്ല.
ഇതാ വിധു വന്നിട്ടുണ്ട്.
നമുക്ക് കൊടകിലൊരു വീടിൻ്റെ അകത്തേക്ക് കയറാം. നമ്മൾ ഈ വീടിൻ്റെ ഈ വീടല്ല മറ്റേ വീടിൻ്റെ അകത്തല്ല എടുത്തിനു. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. പൊന്നമ്മ അങ്ങോട്ട് ഇറങ്ങിക്കൂടെ?
ആ ബൊമ്മ.
വീഡിയോ എടുക്കാൻ പറ്റുമോ?
ആ രഞ്ജിത്തൻ്റെ അമ്മ, ഞങ്ങൾ രഞ്ജിത്തൻ്റെ അടുക്ക് പോകുമ്പോ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് കാണിച്ചിനല്ലേ അവരുടെ അമ്മയും അവരുടെ വീടും ഇത്.
കവി ആ അതെ, കവിൻ്റെ ക്ലാസ്മേറ്റ് ചെങ്ങായി ഒപ്പരം തന്നെ ഉണ്ടായതല്ലേ അമ്മ?
അതെ അതെ,
അതെ അതെ. ഇപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ടുവന്നത് മട്ടന്നൂരാണ്, നമ്മളെ വിമാനത്താവളത്തിന് തൊട്ടടുത്ത്.
ആ അതെ അതെ.
നമുക്ക് വീടിൽ നിന്ന് കാണാലോ അമ്മ.
ആ പോവാ.
പോവാ. ഇതണ്ട ഇവിടുന്ന് സ്റ്റെപ്പ്, ഇതിങ്ങനെ താഴോട്ടേക്കാണ് വീട്. അപ്പൊ സ്റ്റെപ്പ് എല്ലാ വീടും ഇങ്ങനെ കേട്ടാ.
അതെ, ഇതാ ഇതെല്ലാം ഇപ്പോ കൊണ്ടുവന്നത്.
സെൻട്രാള്.
രഞ്ജിത്തക്ക് ഇതെല്ലാം കാണുമ്പോ അറിയാ. ഇവിടെ ഒരു കണ്ണാടി വാസാക്കുന്നിടത്ത്.
ആ അവിടെ ഒരു കണ്ണാടി. ഓ അതെല്ലാം അവിടെ ഉണ്ടാവും വീട്ടില്.
ആ
ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോക്കാട്ടാ.
എല്ലാം അടച്ചു വെച്ചിന്.
ആ ഫുൾ ബെഡ്റൂം ആട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ അങ്ങനെ കിച്ചണിലേക്ക് ഇങ്ങനെയുള്ള കേട്ടോ. നമ്മൾ വന്ന സ്ഥലം അങ്ങനെ വന്നത് പൊറോട്ട.
ഒരു ചെറിയ കുഞ്ഞിമോള്
അപ്പൊ ഇവർക്ക് മുകളിൽ തന്നെ ഹോട്ടലുണ്ട്.
ഹോട്ടലുണ്ട്.
ഹോട്ടലുണ്ട്. ഹോട്ടലുക്കുള്ളതെല്ലാം ഇവിടുന്ന് ചെയ്തിട്ട് കൊണ്ടുപോവുക.
അതെ അതെ. ഹായ്, മോളെ പേരെന്നാ?
ആയി പറ.
വാമിക.
മാമിക. ഇവ ഇവള് മൂത്ത മൂത്ത ചേച്ചിന്റെ മോളാണ്.
ചേച്ചിന്റെ മോള്, രഞ്ജിത്തിന്റെ മൂത്ത ചേച്ചിന്റെ മോള്
അതെ അതെ.
എൻ്റെ മോള്
മൂത്ത ചേച്ചിന്റെ പേര് രശ്മിക,
രശ്മി.
രശ്മി.
ആ, കാസർഗോഡ്.
കാസർഗോഡ് അല്ലേ? മോഹനാട്ടൻ. അതെ, മോഹൻ എന്ന പേര് കാസർഗോഡ്.
അതെ
നമ്മളെ പോലെ
അതെ അതെ അതെ
അതെ
കേരളത്തിലേക്ക് കൊണ്ടുവന്നെയാണ്.
അതെ.
അതെ അതെ.
അപ്പൊ ഇവര് ഹോട്ടലാണ് മുകളിൽ, ഇവര് കിച്ചണാണ് ഇത്. വാ അമ്മ വാ.
കിച്ചണ്.
ആ അങ്ങനെ ഉണ്ടാവുള്ളൂ ഹോട്ടലിലല്ല.
അതെ, ഹോട്ടലിലേക്ക് അവർ വീട്ടിൽ ഫുഡായി കൊടുക്കുന്നത്.
നമ്മളുടെ ഒരു പൂച്ചന്റെ അതിശയം നോക്ക്, ഇത് രണ്ട് കണ്ണും പ്രസവിക്കുമ്പോഴേ ഇല്ല.
അമ്മ ഇതെങ്ങനെയാ അന്നേരം ഫുഡെല്ലാം കഴിക്കും വരും?
ഫുഡെല്ലാം കഴിക്കുന്ന അന്ന്
ഫസ്റ്റ് ചെറുതിൽ ഞാൻ എല്ലാം പാലെല്ലാം കൊടുത്തോണ്ടുണ്ടായി.
ആ
പിന്നെ ഒരു ദിവസം വലിയ പൂച്ചക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് തിന്നുന്നുണ്ടായി.
കൂടെ
തിന്നാ മതി.
ആ പിന്നെ അതിൻ്റെ പണി എനിക്കില്ല,
ആ ഇല്ല,
അതങ്ങനെ പോയിട്ട് അവിടുന്ന് മണം പിടിച്ചിട്ട് അത്
അതന്നെ ചെയ്തോളല്ല. ഉം.
നിങ്ങൾക്ക് നമ്മളെ എന്താ പറയാ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
തിന്നോളൂ.
കാരണം ഈ കണ്ണാണാത്തൊരു പൂച്ചനെ നിങ്ങൾ എത്ര
ഉം, ആർക്കും കൊടുക്കണില്ല പറഞ്ഞിട്ട് വളർത്തിയോണ്ടുണ്ട് ഞാൻ.
വളർത്തുന്ന കുഞ്ഞിനെ വളർത്തുന്ന അങ്ങനെ വളർത്തി.
ഊഫ് കാണുമ്പോൾ തന്നെ ഒരു ഇതായി പോയിട്ടാ. ഞാൻ ആദ്യമായിട്ട് ഒരു പൂച്ചേനെ ഇങ്ങനെ കണ്ണാണാണ്ട് നമ്മൾ നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എങ്ങനെ. ഇപ്പൊ പ്രത്യേകിച്ച് ഇത് മൃഗമല്ല, അപ്പോൾ അതിന് എവിടെ പോകും ആരാന്നൊന്നും അറിയില്ല.
ഒന്നുമില്ല, രണ്ട് കണ്ണുമില്ല.
ഞാൻ മോനെ
ഇതാണ് അതിശയം അവിടെ.
പക്ഷെ നല്ല ഉഷാറുണ്ടല്ലേ പൂച്ച?
ആ
ഉഷാറുണ്ട്.
എന്നാ പേര് വിളിക്കുന്നത്?
കിങ്ങിണി.
കിങ്ങിണി.
ആ.
കിങ്ങിണി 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 കിങ്ങിണി
കിങ്ങിണി കിങ്ങിണി. ഓ അതിന് കഴുത്തിൽ മണിയുണ്ട് കേട്ടാ, സുന്ദരിയാന്ന്.
ഉം, മണി
കിങ്ങിണി കിങ്ങിണി നീ കിങ്ങിണിയാ?
ചെറുങ്ങനെ കാണുന്നുണ്ടാ?
ഇല്ല ഇല്ല, സൗണ്ട് വരുന്നോട് നോക്കും.
ഇല്ല, അന്നങ്ങ് വിളിച്ചടുത്തേക്ക് നോട്ടോ
ആ ഇത് ഞാൻ അറിയില്ല നിങ്ങട്ടെ, ഞാൻ ഇവിടെ വന്നേരെ കണ്ടത്. എന്തായാലും നിങ്ങളതിനെ നല്ല സ്നേഹിച്ചിട്ട് നോക്കുന്നതിന് ഞാൻ അതിന് കയ്യടിക്കാൻ തന്നെ വേണോ.
അല്ലേ?
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാട്ടെ.
ആ ഉണ്ടാവും
അത് പുറത്ത് എവിടെ പോയോ അറിയില്ലല്ലേ അതിനെ മണി കെട്ടി വെച്ചത്.
മണി കെട്ടിയതല്ലേ?
ആ സൗണ്ട്ക്ക് വരുന്നു.
ആ നിങ്ങൾ വിളിച്ചപാട് വരും അല്ലേ? വരും വരും വരും. ഭയങ്കര സന്തോഷം കേട്ടോ കാണുമ്പോൾ തന്നെ. അങ്ങനെ തന്നെ പോട്ടെ, സന്തോഷമായിട്ട് അങ്ങനെ ആരോഗ്യത്തോടെ പോട്ടെ. നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം.
അല്ലേ? നിന്റെ ആശീർവാദം മോനെ.
എനിക്ക് ഭയങ്കര സങ്കടമായി പോയി ഇവിടെ കണ്ടിട്ട്.
ആ,
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ സൈഡിലേക്ക് ഒരു കിച്ചണ്, ഇങ്ങനെ ബെഡ്റൂം ആട്ടാ രണ്ട് സൈഡിലും.
ആ
ആ ബെഡ്റൂമ്
ഇതാ ഇങ്ങനെ പോകുമ്പോൾ കണ്ട മുന്നോട്ടേക്ക് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി കയറി പോക്കാന്നേ. അതായത് ഈ സൈഡിലെല്ലാം ബെഡ്റൂമാണ് വരുക. ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കും ബെഡ്റൂം ബെഡ്റൂം. അതായത് ഈ സ്ഥലം ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ചെരിഞ്ഞാൻ വേണ്ടി ഇവർ അതിനനുസരിച്ചിട്ടേ വീട് കെട്ടിയിട്ടുണ്ട്. ഈ വീട്ടിലുള്ള ലൈനിൽ ഏകദേശം എത്ര വീടുണ്ട് നമ്മ ഈ ലൈനിൽ?
ഏ
എത്ര വീടുണ്ട്?
പന്ത്രണ്ട് വീടുണ്ട്.
പന്ത്രണ്ട് വീടുണ്ട്. പന്ത്രണ്ട് വീടും ഈ സൈഡിൽ ഇങ്ങനെ ലൈനായിട്ട് കിടക്കാണ്.
അതെ അതെ, ലൈനായിട്ട്
വളരെ സ്നേഹത്തിൽ നമ്മുടെ നാട്ടിലെ പോലെ അയൽവക്കക്കാരുടെ വീട്ടിൽ ഭയങ്കര അല്ലേ?
എല്ലാ വീട്ടിലേക്കും പോകാ വരാ.
അതെ.
ഇവർക്ക് മാത്രം ഹോട്ടലില്ല കൊണ്ട് നേരമില്ല.
ഉം
എന്താങ്ക സുഖമില്ലാന്ന് അയാൾ പാഞ്ഞെത്തു ഒരു നിമിഷം.
പണിത്തിരക്കിലുള്ള കേട്ടോ, ആ ഡ്രസ്സിലാ ഉള്ളേ.
അതെ.
അപ്പോൾ അതറിയാം, അടുക്കളയിൽ പിന്നെ അങ്ങനെ എല്ലാവരും അങ്ങനെയാണല്ലോ.
അതെ അതെ.
അതെ. അപ്പോൾ നമുക്ക് എന്നാലും അമ്മ ഇറങ്ങാം.
ആ ഇറങ്ങാം
ഇതാട്ടാ ഇവരെ വീടുണ്ടാക്കാം. ഇവിടുത്തെ ഇവിടുത്തെല്ലാം വീട് ഞാൻ ഇന്നാളെ കാണിച്ചിട്ട് അതുപോലെ ഈ ഒരു വീട് ഇന്നിപ്പോൾ കാണിച്ചാണ്.
അന്ന് പറഞ്ഞാൽ കവിത വന്നു, വിജു വന്നിട്ടുണ്ടായില്ല.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങി.
അതെ,
എന്താണ്ടാ ഈ ഞാൻ പറഞ്ഞില്ലേ കുറേ ലൈനിൽ വീട് ഈടിയുണ്ട് കേട്ടോ. വീട് തൊട്ടപ്പുറത്തുമുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വീടും കൂടിയുണ്ട്. ഇങ്ങനെ അങ്ങത്തോളം കിടക്കണം.
ഇത് വിജുന്റെ മോന് കൂടെ വന്നു.
ആ ആ വീഡിയോയിലെല്ലാം കാണുമല്ലോ അതാ.
ആ ആയി.
ഹായ്.
ഹായ് ഡോള് മാമ, ഡാളു മാമ, ഗോൾഡ് മാമിയാ.
അത് ഡാലു മാമ, ഡാലു മാമ ഹോട്ടലിൽ പോകണ
എന്താണ്ടാ? ആ ഞാൻ കാണിക്കാം ഇവരെ ഹോട്ടൽ. ഇവർ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ കണ്ട ഇങ്ങനെ ഉണ്ടാവാ വീടിൻ്റെ ഉള്ള സ്ഥലം. ആ അത് കാണിക്കാം. അതിലിടയ്ക്ക് ഇതാ ഇവിടെ കണ്ടാ. ഇവിടെ ഞാൻ പണ്ട് പെണ്ണാണാൻ വരുമ്പം പരിധി പരിധി ഈടെ ഒരിക്കൽ വന്നിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായി. എന്നിട്ടാണ് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഈടെ പെണ്ണ് കാണാൻ വന്നത്. ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് ഭാഗത്ത് ഭദ്രകാളീശ്വരി ടെമ്പിളാണ്. നമ്മളെ കല്യാണം കഴിഞ്ഞ് നമ്മളെല്ലാ വീട്ടിലും കാണിക്കലുണ്ട്. ഇപ്പം പോകുന്നതിന് മുമ്പ് മേലെ കയറിയിട്ട് ഇങ്ങോട്ട് കയറും നമ്മൾ. പിന്നെ നല്ലൊരു മോഡം പോലെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്.
ഞാൻ കരുതിയത് അതാ ഇവിടെ.
കവിൻ്റെ പുരം കൂടിയിട്ട് കർണാടക ഭാഷ പഠിച്ചു പോയി. ഇപ്പോൾ കാർമേഘത്തിന് മോഡം എന്നല്ല ഞാനും പറയുന്നത്. ഇന്ന് ഇന്ന് വല്ലാണ്ടൊരു കാർമേഘം ഇങ്ങനെയുണ്ട് കേട്ടാ. ഒരു മഴേൻ്റെ ഒരു ഫീലാണ് ഉള്ളത്.
അതെ
ഇതണ്ട താഴ്ന്ന കണ്ട പൂവുണ്ടേ, എന്ത് രസം വെച്ചിട്ട്.
അതേ പൂവാണ് വിരിഞ്ഞത്.
ഇതാ ഇതാ പൂക്കള നഗരി, അതുപോലെ തന്നെ മഞ്ഞിൻ്റെ മഞ്ചിര നഗരി അല്ലേ? മഞ്ചിര നഗരി മടിക്കേരി എന്നാ പറയാ. എല്ലാവരുടെ വീട്ടിലും പൂക്കൾ, പൂ വളർത്തൽ ഭയങ്കര ഒരു
പൂക്കള് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ്.
ഇൻട്രസ്റ്റ്.
കുട്ടീനെ എല്ലാം എടുത്തിട്ട് കാണാം നമുക്ക്.
ആഹാ, കുട്ടികളെ എടുത്തിട്ട് വരാം.
രാവിലെ ഈ പൂവിനെ നിർത്തിയിട്ട് പോയി ഞാൻ.
ഇപ്പൊ ഈ പൂ
പൂണ്ട ഇങ്ങനെ വീണു പോകുമ്പോ എനക്കൊരു വലിയൊരു ഇത്, അതെ
അത് കയറിട്ട് കെട്ടുവല്ലേ.
ഒരു ബേജാറ്.
ബേജാറ്. കുട്ടികളുടെ മാതിരിയല്ല ഇതെങ്ങനെ തൂങ്ങുന്നതെല്ലാം നിർത്തി കൊടുക്കും ഞാൻ. ആ പോ കുഞ്ഞു പൂ, നല്ല കളറ് ഇത് അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ അത് വേറൊരു, ആ നേരത്തെ പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു വേറെ കളർ കണ്ട.
ഇതാ അതെ ഇതാ
എന്താ രസം കാണാൻ. നേരിട്ടാണ് പ്രത്യേക ഒരു ഭംഗിയാണ്. എത്ര പറഞ്ഞാലും തീരൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം പറയുന്നുണ്ടോ സംശയമുണ്ട്. വാ വാ പോവാ.
പോകപ്പ
ചായ, കോഫി, ചേച്ചി. അപ്പോൾ തങ്കേട്ടൻ്റെ വൈഫുണ്ട്. ആയി, നാളെ നമ്മൾ വീഡിയോ കാണിച്ചു തരും.
ഹായ്. അതെ.
ധന്യേച്ചി പണി കഴിഞ്ഞാ?
ഓ, പണി കഴിഞ്ഞ് ദേ ഇപ്പ എത്തി.
എൻ്റെ പണി കഴിഞ്ഞു. നമ്മളങ്ങനെ പോകാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ട് വന്ന്
അതെ, അപ്പൊ ചായയും കൂടി കുടിച്ചിട്ട് പോയേക്കാന്ന്.
കാപ്പി വേണ്ടേടാ.
ഗോബി മഞ്ചൂരി അവൾക്ക് തിന്നാനില്ല ആഗ്രഹം പറഞ്ഞിട്ടുള്ളത്. കൊറേ സാധനം ഉണ്ടാക്കി വെച്ചിന് അവൾ ചോദിച്ചോണ്ടുണ്ടായത് ഇത് ഗോബി മഞ്ചൂരി.
ഗോബി മഞ്ചൂരി.
അതെ.
മഞ്ചൂരി പാക്കറ്റും പാർസലും എല്ലാം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
അത് ഇവിടുത്തെ ടേസ്റ്റ് ഭയങ്കര എനിക്കിഷ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇടുന്ന
മടക്കരന്ന് മേടിക്കാൻ പറഞ്ഞു. മണിയേട്ടൻ പറഞ്ഞു മടക്കരയിലെ ടേസ്റ്റ് അല്ല നോക്കി ഇഷ്ടോ, സുണ്ടിക്കുപ്പയിലെ ടേസ്റ്റാ അങ്ങോട്ടേക്ക് ആക്കിയല്ലോ മണിയേട്ടാ. അപ്പോൾ ധനേഷ് എന്നാ പിന്നെ ഇത് കൊണ്ടുപോവാ.
എന്നാ പിന്നെ പോവാ. ശരി.
തന്നെ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
ഇങ്ങോട്ട് വരുന്നത് ഇനി തൽക്കാലം നോക്കണ്ട, അങ്ങോട്ട് വരുന്നത് ഉണ്ടാവും.
ആ ഇപ്പന്നെ വന്നത് എടങ്ങാറില് ഒമ്പത് പിടിച്ച പിന്നെ ഇന്നലെ വന്ന് ഇന്ന് പുറപ്പെട്ട് ആയി.
അങ്ങോട്ട് വരാം.
അത്രയും അങ്ങും കാണാനായല്ലേ. അങ്ങ് അമ്മക്ക് വന്നിട്ട് കാണാൻ പറ്റൂല.
ആ.
എന്നാലും ഇവിടെ വന്ന കൊണ്ട് ഇന്നലെ ഇങ്ങോട്ട് ചിരിക്കാനും കളിക്കാനും എല്ലാം ചെയ്തു.
അപ്പൊ ഇനി ചിരിക്കൂല.
നിറഞ്ഞ ഗർഭി നിറഞ്ഞ ഗർഭിണി അയക്കുമ്പോ കണ്ണീരിട്ടിട്ട് അയക്കൂല. ഞാൻ ചിരിച്ചിട്ടേ അയക്കുള്ളൂ.
ആ, ചിരിച്ചിട്ടേ അയച്ചാൽ മതി.
അതെ.
എന്നാ ശരി എന്നാ.
അന്നെങ്കി മോനെ, നീ വന്നതും നല്ല ഖുഷിയായി അമ്മക്ക്. ആയി, അമ്മേൻ്റെ അടുത്ത് ആ ഫോട്ടം കാണിക്ക്.
എന്നാ പൊന്നമ്മ, ഞാനതിലിടക്ക് വരും കേട്ടാ.
ആ പറപ്പ. അല്ലേ?
ആ വരും.
ആ സന്തോഷം.
ഓക്കെ ധനേച്ചി, എന്നാല് ഇറങ്ങാം.
ശരി എന്നാ.
ശരി ചേച്ചി, ഓക്കെ തമ്പേട്ടാ, ഓക്കെ.
ശരി എന്നാ.
അതെ, ബൈ.
ശരി. അമ്മക്ക് പറ കൊറേ ചോദിച്ചു.
മഴ പെയ്യുന്ന പോലെ ഉണ്ട്.
ഒരു മഴക്കാറ്, മഴ ഇപ്പൊ പെയ്യാൻ സാധ്യതയുണ്ട്. ഹായ്, പോട്ടെ.
Bye bye bye.
ഇപ്പൊ എല്ലാവരോടും നെക്സ്റ്റ് വരുമ്പോ കാണാം. ഓക്കെ പൊന്നമ്മ, ഓക്കെ. പൊന്നമ്മ വരുന്ന അതിലിടക്ക് വരും. ഗോപിനെ മറന്നു, ഇനി ഗോപിനെ കൊണ്ടുതന്നെ മറന്നു.
സൈഡ് സൈഡ് ബാ.
കേട്ടോ, നമ്മൾ നല്ല കേട്ടോ.
അതെ, കാണാം. അടുത്ത പ്രാവശ്യം കുട്ടീന്റെ കൂടെ കാണാം.
അതെ.
അതെ.
പൊന്നമ്മ ആടെ പോയി കൂടിട്ടാ. ശരി ശരി, പോവാ അമ്മ. ഓക്കെ. ഭദ്രകാളീശ്വരി ടെമ്പിളിലേക്ക് വരുമെന്ന്. അപ്പൊ അങ്ങനെ നമ്മള് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന കൊടകിലൂടെയുള്ള യാത്രയാണ്. കവിക്ക് മഞ്ചൂരിയെല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ട്. വീടെല്ലാം വെച്ചിട്ട് നമ്മളത് കഴിക്കും അല്ലേ കവി? ഓ അങ്ങനെയായാ, ശരി ഓക്കെ. അപ്പോൾ അങ്ങനെ പോകുന്നു. ഇനി പേട്ടക്കെത്തണം. പേട്ട കഴിഞ്ഞിട്ട് കുന്നിറങ്ങിയിട്ട് വീട്ടിലേക്കുള്ള യാത്രയിൽ അങ്ങനെ കൊടകിലെത്തി. കൊടകിൽ അല്ല, വീരാജ്പേട്ട. ഇവിടെ കണ്ട അമ്പലം.
തിരിച്ച് വീട്ടിലെത്തി.
മണിയേട്ടനടുന്ന് ബോംബെ പറഞ്ഞു ഭയ കർണാടകത്തിനായി പോവാം. ഇല്ല, ഇതെത്തി.
നമുക്ക് സമാധാനമായി, സത്യം.
കണ്ണെടുത്ത്.
അത് സത്യം.
അതെ, ഇന്നലെ പോയിട്ട് ഞാൻ നോക്കിയിരിക്കലാന്ന് ഇട കുറേറെ ഇരുന്നു. ഇന്ന് രണ്ട് ദിവസമായി ഞാൻ ഒരു പൊടി കിടക്കാതെ, മറ്റേ ഉച്ചയ്ക്ക് ലേശം കിടക്കലുണ്ട്. ഇപ്പം വരുവോ ഇപ്പം വരുവോ ഇപ്പം വരുവോന്ന് വെച്ചിട്ട് കിടന്നിട്ടൂല. ഇപ്പൊ അതിന് ഞാൻ സന്ധ്യക്ക് ഒരു കിടക്കാന്ന് വിചാരിക്കല കുറച്ചു നേരം. ഇനി പിന്നെ സമാധാനത്തിൽ കിടക്കാലോ.
മറ്റേ നമുക്ക് കിടക്കുന്നതിനെ പേടിക്കാൻ തന്നെ ഉണ്ടല്ലോ. ഇന്നലെ അങ്ങ് പോയതുകൊണ്ട് നമുക്ക് സമാധാനം.
ഒരു പൊടി ഞാൻ
കാല് നല്ല നീരല്ലേ?
കൂട്ടി പിടിച്ചിട്ടല്ലേ നീരായി.
ചെരുപ്പയിക്കറ.
ചെരുപ്പിതാ ചേട്ടാ.
കുറച്ചു നേരം കുത്തനെ.
ആളെ
ഞാൻ കാലം നിർത്തിച്ചില്ലേ?
മേലെ കയറ്റി വെച്ചിട്ട് ഇന്നലെ പോയി.
നീരുണ്ടാവും കേട്ടോ. ഇനി അല്ല, ഇനി ഒമ്പത് മാസം നീരുണ്ടാവും.
നാളെ രാവിലേക്ക് നീര് ശരിക്കും പോകും. അങ്ങനെ കിടക്കുമ്പോ നമ്മളെ കാലിങ്ങനെയല്ലേ ഉണ്ടാവും.
അപ്പോൾ ദീനേച്ചി ഇന്ന് പോകുന്നുണ്ട്.
ഞാൻ പോവേനെ, ഇവര് വരാൻ കാത്തിരുന്നു.
ഓളെ ഇന്നലെ പറഞ്ഞിട്ട്
ഞാനിപ്പോ അവര് വന്നാ നോക്കാൻ വേണ്ടി നിർത്തിയതാണ് സമാധാനം.
പോകാൻ കഴിഞ്ഞിട്ട് സന്ധ്യക്കേ പോകാൻ കഴിഞ്ഞിട്ട് പിന്നെ മോനെ എത്തിയിട്ട് പോവാന്ന് വെച്ചിട്ട് കാത്തുനിന്നു. അപ്പൊ വീട്ടിലുള്ളവരെല്ലാം ഇന്നലെ വന്നിന്. അപ്പൊ പൊന്നമ്മേനെ ചോദിക്കാനുള്ളൂ, എന്തുണ്ട്, നല്ല സുഖം തന്നെന്ന് പറഞ്ഞു മോളെ. അപ്പൊ പിന്നെ
ആ, അപ്പൊ അമ്മക്ക് കണ്ണിന് ഇത് ചെയ്തിട്ട് ഏഹ്, ഒരു കണ്ണിന് ഇതായിരുന്നു. അപ്പൊ ഗ്ലാസ് എല്ലാം വെച്ചിട്ടേ ഉള്ളത് ഇപ്പൊ.
അതെ, ഗ്ലാസ് വെച്ചിട്ടാണ്.
അത് ഓപ്പറേഷൻ ചെയ്താ ക്ലാസ് വെക്കണം അങ്ങനെ.
ഉം. പിന്നെന്താ പറയുന്നേ? ഇന്നലെ കിട്ടീനാടോ ഫുഡല്ലോ?
ഇന്ന് ഇന്നെ ആ പറിച്ച്
ഇന്ന് ആരും ഒന്നും വർത്താനം പറയാൻ പറ്റില്ല.
ഫുഡെല്ലാം കിട്ടീനാ? ഫുഡെല്ലാം കിട്ടീനാ?
മിന്നുമോൾ.
ഒന്ന് അമ്മോ
ഫുഡെല്ലാം കിട്ടീനാണേ?
ഇത് ഇത് ഇന്ന് ഇന്ന് എന്തോ അവർക്ക് ഒരു മൂടി ഒരു മൂടില്ല അവർക്ക്.
ഫുഡെല്ലാം കിട്ടിയില്ല, പക്ഷെ ആരും ഒന്നും വർത്താനം പറയാൻ പറ്റില്ല. അന്നേരം കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്ന്,
അവരിങ്ങനെ ഒരേ കടത്തം.
ഒന്നും പറയണ്ടാന്ന്.
ആര്?
ഈ പൂച്ച
ഓർത്ത് മറ്റേ
അയിന് അയിനെ
രണ്ടാളും
ഓരെ ഏ
ഓ, ആടിയുണ്ടല്ലോ.
അതിന് പ്രസവിക്കാനേനി പ്രസവിക്കാനേനതു അതാണ്.
മാസെല്ലാം ആയിനി, പ്രസവിക്കാനായിട്ടുണ്ട്. അതന്നെ ആടിയിടെല്ലാം
ഉം.
അതന്നെ.
കിടക്കുന്നുണ്ട്, ഇന്നേ കിടക്കുന്നുണ്ട്.
അത്.
പിന്നെ കാക്കെല്ലാം നേരത്തെ വന്നിട്ട് കാക്ക കൊറേ തട്ടിയിടി ഇരുന്നെടുക്കുന്നു.
എന്നെ പോലത്തെ ഒരാളെ അടക്കണ്ടേ കണ്ണ് കാണാത്ത എന്താണല്ലേ?
ഇവളെ കാണായിട്ടാമോ?
സരസമാരിയാ.
അപ്പോൾ അങ്ങനെ സീമന്തത്തിന്റെ ചടങ്ങിന് അങ്ങോട്ട് പോയി തിരിച്ച് നാട്ടിൽ വീട്ടിലെത്തി. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
അതിലെല്ലാരും
ബൈ. ഞാൻ
മതി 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 മതി.